രണ്ടാം പിണറായി സർക്കാരിലെ പല പ്രധാന വകുപ്പുകളും അർഹതപ്പെട്ടവരുടെയോ അറിയുന്നവരുടെയോ കൈകളിലല്ലെന്നുള്ള സത്യം ദിനം പ്രതി കാണുന്ന കാഴ്ചയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. 2021-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലത്തിൽ നിന്നുമാണ് ആർ ബിന്ദു കേരള നിയമസഭയിലേക്ക് എത്തുന്നത്. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയിൽ നിന്നും പ്രൊഫസർ ആർ ബിന്ദുവിലേക്ക് കേരളം നടന്നു കയറിയ ദീർഘമായ കാലഘട്ടങ്ങളിൽ പ്രഗത്ഭരായ ഒട്ടേറെ വിദ്യാഭ്യാസ മന്ത്രിമാർ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിനെ ഇതേവരെ നയിച്ചിട്ടുണ്ട്. ഇന്നേവരെ ഉണ്ടായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരിലെ അതിപ്രഗത്ഭയായതുകൊണ്ടായിരിക്കുമല്ലോ മന്ത്രിയാക്കാൻ മുന്നണികൾ തയ്യാറാകുന്നത്. പ്രത്യേകിച്ച് ശാസ്ത്രീയ വസ്തുനിഷ്ഠ പഠനങ്ങൾ നടത്തി വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ളവരെ മാത്രം ചുമതലയേൽപ്പിക്കുന്ന CPM നേതൃത്വം നൽകുന്ന ഇടതുപക്ഷം ഭരിക്കുമ്പോൾ, കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി EMS സ്ഥാനമേൽക്കുമ്പോൾ അദ്ദേഹത്തിനും പാർട്ടിക്കും ആധുനിക കേരളത്തെക്കുറിച്ച് മഹത്തായ സ്വപ്നങ്ങളുണ്ടായിരുന്നു. കോളേജ് അധ്യാപന രംഗത്തെ വിശുദ്ധനും പ്രശസ്ത സാഹിത്യ നിരൂപകനുമായ ജോസഫ് മുണ്ടശ്ശേരി മാസ്റ്റർ കടുത്ത യാഥാസ്ഥിതിക മനോഗതക്കാരുടെ താളത്തിന് തുള്ളാൻ നിൽക്കാതെ കേരള നിയമസഭയിൽ വിദ്യാഭ്യാസ ബിൽ അവതരിപ്പിക്കുകയും ചെയ്തു. കോളേജായാലും സ്കൂളിലായാലും സ്വകാര്യ മാനേജ്മെന്റുമാരുടെ ദാസന്മാരായി സ്വയം താഴ്ത്തപ്പെട്ട അധ്യാപക വിദ്യാർത്ഥി ലോകത്തിന് പുതുവെളിച്ചം നൽകി. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയൊന്നാകെ അടിമുടി മാറ്റി തീർത്തുകൊണ്ടായിരുന്നു മഹത്തായ നിർമ്മിതിക്ക് അടിത്തറ പാകാൻ ശ്രീ മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ നയങ്ങൾക്ക് കുറച്ചൊക്കെ സാധിക്കുകയും ചെയ്തത്. തുടർന്ന് വന്ന പട്ടം താണുപിള്ള സർക്കാരിൽ PP ഉമ്മർകോയയായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് നിയന്ത്രിച്ചത്. 1962-ൽ മുഖ്യമന്ത്രിയായ ആർ ശങ്കർ തന്നെ വിദ്യാഭ്യാസ വകുപ്പും കൈകാര്യം ചെയ്തു. 1969-ൽ വീണ്ടും അധികാരത്തിലെത്തിയ EMS മന്ത്രിസഭയിൽ CH Muhammad കോയയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. 1969-ൽ C Achutha Menon മന്ത്രിസഭയിലും CH തന്നെയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. 1970-ൽ C Achutha Menon മന്ത്രിസഭയിൽ CH Muhammad Koya വീണ്ടും വിദ്യാഭ്യാസ മന്ത്രിയായി ചുമതലയേറ്റു. 1973-ൽ ചാക്കിരി അഹമ്മദ് കുട്ടിക്കായിരുന്നു വിദ്യാഭ്യാസ ചുമതല. ചാക്കിരി പാസ് എന്ന ഓമന പേരിൽ വിളിച്ച വിദ്യാഭ്യാസ പരിഷ്കരണത്തിന്റെ ശില്പി. 1977-ൽ അടിയന്തരാവസ്ഥയെ തുടർന്ന് നടന്ന കേരള തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസിന്റെ തലപ്പത്ത് ലീഡർ എത്തിയപ്പോൾ CH Muhammad Koya വീണ്ടും വിദ്യാഭ്യാസ മന്ത്രിയായി. അടിയന്തരാവസ്ഥയുടെ തുടർചലനങ്ങളെ തുടർന്ന് ലീഡർ രാജിവെച്ചപ്പോൾ ചുമതലയേറ്റ AK Antony മന്ത്രിസഭയിലും CH വിദ്യാഭ്യാസ മന്ത്രിയായി. കേരള വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ളത് CH Muhammad കോയയാണ്. 1978-ൽ PK Vasudevan Nair മന്ത്രിസഭയിലൂടെ ഇടയ്ക്ക് CH വീണ്ടും കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി. 1979-ൽ കുറച്ചുകാലം CH Kerala മുഖ്യമന്ത്രിയുമായിരുന്നു. 1980-ൽ നയനാർ സർക്കാരിൽ ബേബി ജോണിനായിരുന്നു വിദ്യാഭ്യാസ ചുമതല.
1981-ൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായപ്പോൾ പി ജെ ജോസഫിന് വിദ്യാഭ്യാസ വകുപ്പ് നൽകി. പി ജെ ജോസഫിനെ തുടർന്ന് ടി എം ജേക്കബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരുത്താൻ ശ്രമിച്ച മാറ്റങ്ങൾ ഇഷ്ടപ്പെടാതിരുന്ന ഇടതുപക്ഷം തെരുവിലിറങ്ങി. പ്രീ ഡിഗ്രി ബോർഡ്, സ്വാശ്രയ കോളേജുകൾ, അശാസ്ത്രീയമായ ഇന്റേണൽ അസൈൻമെന്റുകൾ തുടങ്ങി ജേക്കബിന്റെ ഭരണകാലം വിദ്യാഭ്യാസ മേഖലയെ കലാപ കലുഷിതമാക്കി. പിന്നീട് ഇതേ ഇടതുപക്ഷം അധികാരമേറ്റപ്പോൾ ജേക്കബിന്റെ സ്വപ്നങ്ങൾ പുതിയ പേരിൽ നടപ്പാക്കി തുടങ്ങുകയും അതൊക്കെ ഇന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മികച്ച അടയാളങ്ങളായി മാറുകയും ചെയ്തു. 1991-ൽ കെ കരുണാകരൻ സർക്കാരിൽ ഇ ടി മുഹമ്മദ് ബഷീർ, 1995-ൽ എ കെ ആന്റണിയുടെ കീഴിൽ വീണ്ടും ഇ ടി മുഹമ്മദ് ബഷീർ, 1996-ൽ ഇ കെ നായനാരുടെ കാലത്ത് വീണ്ടും പി ജെ ജോസഫ്, 2001-ൽ എ കെ ആന്റണി മന്ത്രിസഭയിൽ നാലകത്ത് സൂപ്പി, 2004-ൽ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ, 2006-ൽ വി എസ് അച്യുതാനന്ദൻ കാലത്ത് CPM അവതരിപ്പിച്ച ദാർശനിക മുഖം എം എ ബേബി, 2011-ൽ ഉമ്മൻചാണ്ടിയുടെ കീഴിൽ അബ്ദുറബ് എന്നിങ്ങനെ വിദ്യാഭ്യാസ മന്ത്രിമാരായി. 2016-ൽ പിണറായി വിജയന്റെ ഭരണം മുതൽ വിദ്യാഭ്യാസ വകുപ്പ് രണ്ടായി കീറി മുറിച്ചുകൊണ്ട് ഉന്നതമെന്നും സാധാരണമെന്നും രണ്ട് വിഭാഗങ്ങളാക്കി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രൊഫസർ കെ ടി ജലീലിനും സാധാരണ വിദ്യാഭ്യാസ വകുപ്പ് പ്രൊഫസർ സി രവീന്ദ്രനാഥിനും നൽകി. പിന്നീട് തുടർഭരണത്തിന്റെ ഫലത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രഗത്ഭയായ പ്രൊഫസർ ആർ ബിന്ദുവിനും സാധാരണ വകുപ്പ് വി ശിവൻകുട്ടിക്കും നൽകി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഗവർണർമാർ ഒരു ഭാഗത്തും മന്ത്രിമാർ മറുഭാഗത്തുമായി നടക്കുന്ന ചക്കാളത്തി പോരാട്ടത്തിനിടയിൽ തകർന്നു വീഴുന്നത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഏറ്റവും പുതിയ രക്തസാക്ഷികളാണ് കീം റിസൾട്ടിന്റെ ആഘാതമേറ്റ വിദ്യാർത്ഥികൾ. പരീക്ഷാ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിന് മുൻപേ തയ്യാറാക്കിക്കൊണ്ടുള്ള പ്രോസ്പെക്ടസ് പരിഷ്കാരം മാറ്റിവെച്ചുകൊണ്ട് നിലവിലുള്ള പ്രോസ്പെക്ടർ പ്രകാരം പരീക്ഷ നടത്തുക. ഫലം പ്രഖ്യാപിക്കുന്നതിന് പിറ്റേ ദിവസം നിയമാവലികളും രീതികളും നിയമനങ്ങളും പരിഷ്കരിച്ചുകൊണ്ട് പുതിയൊരു പ്രോസ്പെക്ടസ് നിർമ്മിക്കുക. പരീക്ഷ എഴുതിയ CBSE തുടങ്ങിയ മറ്റ് പരീക്ഷാ മേഖലകളിൽ നിന്ന് വന്ന് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളെ ഒഴിവാക്കി കേരളാംബയുടെ സന്തതികൾക്ക് മാർക്കുകൾ വാരിക്കോരി നൽകുക. ഭാരതാംബയുടെ സന്താനങ്ങളെ നിഷ്ഠൂരമായി അവഗണിക്കുക. കോളേജ് ഓപ്ഷൻ നടപടികളുമായി കേരളാംബയുടെ മക്കൾ ബഹുദൂരം പിന്നിട്ടപ്പോൾ ഗത്യന്തരമില്ലാതെ ഭാരതാംബയുടെ മക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. റാങ്ക് ലിസ്റ്റിന് സ്റ്റേ വാങ്ങുക, സർക്കാർ കൂളായി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുക, ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ച് വിധിക്ക് അംഗീകരിക്കുക. എന്തിനായിരുന്നു ഈ പുകിലുകളൊക്കെ? ആദ്യമേ ചെയ്യേണ്ടത് പതനത്തിന്റെ 11-ാം മണിക്കൂറിൽ കാട്ടിക്കൂട്ടി അവസാന മണിക്കൂറിൽ പരിഭവിച്ചിട്ട് എന്ത് കാര്യം? ഒന്ന് പറയാം, ഇതാണ് പ്രഗത്ഭനായ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി മാസ്റ്ററിൽ നിന്നും പ്രൊഫസർ ആർ ബിന്ദു ടീച്ചറിലേക്ക് ഒന്നാം നമ്പർ കേരളം നടന്നെത്തിയ വഴികൾ.